ഇന്ന് നമുക്ക് കിളിമീൻ വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കിളിമീൻ എന്നാണ് കേട്ടോ ഈ ഒരു മീനിന് പറയുന്നത്. പല നാട്ടിലും പല പേരിലാണ് ഈ ഒരു മീൻ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മൺചട്ടി എടുക്കുക. ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഒരു 10 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്, നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം പകുതി സവാള ചേർത്താൽ മതി. ഇനി ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഒന്ന് വഴണ്ടതിന് ശേഷം ഇതിലോട്ട് ഒരു വലിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ ചേർത്താൽ മതിയാവും. തക്കാളിയുടെ പുറം ഭാഗമൊക്കെ ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് പൊടികൾ ചേർക്കാം. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്തെടുത്ത പൊടിയാണ്. കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് പൊടികളൊന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇപ്പോൾ പൊടികളൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങ കേട്ടോ ചേർക്കുന്ന. 1/2 കപ്പ് അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. തേങ്ങ വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഒരു 1-2 സെക്കൻഡ് നേരത്തേക്ക് മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം തേങ്ങ ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ മതിയാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വീണ്ടും അതേ മൺചട്ടിയിലേക്ക് തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി ഇതിലോട്ട് 5 ചെറിയ ഉള്ളി, കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പും കൂടി ചേർത്ത് ഒരു 2 സെക്കൻഡ് നേരത്തേക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ വറുത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒരു 2 സെക്കൻഡ് നേരത്തേക്ക് മാത്രം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് കറിക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ കറി തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോൾ അത് നോക്കിയിട്ട് ആദ്യം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. കുടംപുളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാളംപുളി വെച്ചിട്ടും ഈ ഒരു കറി റെഡിയാക്കി എടുക്കാം. 2 പീസ് കുടംപുളി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് കറിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് പുളിയോ പോരാൻ തോന്നിയാൽ ചേർക്കാം. കറി തിളയ്ക്കാറായ ശേഷം നമുക്കിതിലോട്ട് മീനും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാം. ഈ മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
അപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ച് വേവിച്ചെടുത്തതാണ്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ നല്ലപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുമുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചാറ് ഇപ്പോൾ കുറച്ച് ലൂസായിരിക്കും, പക്ഷേ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു പാകത്തിന് കിട്ടും. അപ്പോൾ ഇതുപോലെ കിളിമീൻ വെച്ചിട്ട് കറി റെഡിയാക്കി എടുത്ത് നോക്കാം, നല്ല ടേസ്റ്റായിരിക്കും. kilimeen മാത്രമല്ല, നമുക്ക് ഏത് തരം മീൻ വെച്ചിട്ടും ഇതേ രീതിയിൽ തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank.